നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ പന്ത്രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി പറയാനുള്ളത് യയാതിയുടെ ചരിത്രം, യയാതിയുടെ പുത്രപൗത്രന്മാരുടെ ചരിത്രമൊക്കെയാണ്. നേരത്തെ സൂചിപ്പിച്ച നഹുഷൻ്റെ മകനായിട്ടാണ് യയാതി ഉണ്ടായത്. നഹുഷന് പറ്റിയ അബദ്ധങ്ങളും നഹുഷനിട്ട ശാപമൊക്കെ പറഞ്ഞല്ലോ. പിന്നീട് യയാതി ആണ് രാജ ഭരണം ഏറ്റെടുത്തത്. നഹുഷന് കുറേ സന്താനങ്ങളുണ്ടായിരുന്നു, ആറ് മക്കളുണ്ടായിരുന്നു. അഞ്ച് അതെ ആറ് മക്കൾ നഹുഷനുണ്ടായിരുന്നു. അതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ചില ഗ്രന്ഥങ്ങളുണ്ട്, അതൊന്നും നമ്മളിവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല. പ്രധാനപ്പെട്ടത് മാത്രം പറയാം. ഉത്പന്ന പിതൃകന്യായാം വിരജായാം മഹൗജസ നഷ നഹുഷസ്യതു ദായാദാ ഷഡിന്ദ്രോപ ഓജസ എന്ന് പറഞ്ഞു. ഇന്ദ്രതുല്യരായ ആറാളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. വിരജ എന്ന് പറയുന്ന കന്യകയാണ് നഹുഷൻ്റെ ഭാര്യയായിരുന്നത്. അവളുണ്ടായതാണ് പിതൃകന്യായാം, പിതൃകന്യകയാണ് അവളെന്ന് പറയുന്നുണ്ട്. അത് അതേ പേരാണ് ഇതിന് യയാതി സംയാതി ആയാതി പാഞ്ചികോഭവ സുയാതി ഷഷ്ടസ്തേഷാം വൈ യയാതി പാർത്ഥിവോഭവ. യയാതിയാണ് രാജാവായതെന്നാണ്. ഏഴാളെ പേ ആറാളെ പേരിതാണ് യതി, യയാതി, സംയാതി, ആയാതി, ഭവൻ, സുയാതി എന്നിങ്ങനെ ആറ് മക്കളാണ്. ഇതൊക്കെ ആദ്യം പറഞ്ഞു വെച്ചു എന്നുള്ളൂ. അതിനുശേഷം യയാതിക്ക് എന്തൊക്കെ സംഭവിച്ചു, യയാതിൻ്റെ കഥ വളരെ ചുരുക്കി പറയുകയാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഹാഭാരതത്തിലെ സംഭവ പർവ്വത്തിൽ യയാതിയുടെയും നഹുഷനൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം മഹാഭാരതത്തിന് അനുബന്ധം പോലെ കരുതാവുന്ന ഈ ഹരിവംശത്തിലെ ഇതൊന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. വാസ്തവത്തിൽ പല കഥകളും അവിടെ വളരെ പ്രധാനമായി പറഞ്ഞതുപോലും പറഞ്ഞിട്ടില്ല. ചിലതിൻ്റെ കാരണം ചില കഥകളൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് പറഞ്ഞത്. നേരത്തെ സൂചിപ്പിച്ചത്, ഇത് ഇടയ്ക്കിടെ സൂചിപ്പിക്കുന്നത് ഈ മഹാഭാരതം മുമ്പ് കേട്ടിട്ടുള്ളവരും ഭാഗവതാദി പുരാണങ്ങളായി സാമാന്യ പരിചയം നേടിയിട്ടുള്ളവർക്കൊക്കെ ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് തോന്നിപ്പോകും. കാരണം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളിലായിട്ടാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. എന്നാലും പ്രധാനപ്പെട്ടത് പറയാം. തമ്പുരാൻ്റെ തർജ്ജമ ഇങ്ങനെയാണ്: യതി യയാതി സംയാതി ആയാതി പാഞ്ചികൻ ഭവൻ സുയാതി ആറാമനിഹ രാജാവായി യയാതിധാൻ. യയാതിയാണ് രാജാവായതെന്ന് പറയുന്നുണ്ട്. ഈ യയാതി എന്താ ചെയ്തത്? അദ്ദേഹം വളരെ ബലവാനായിരുന്നു, വീര്യവാനായിരുന്നു. അദ്ദേഹത്തിന് ഗംഭീരമായൊരു തേര് ഇന്ദ്രൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതും ഭാഗവതത്തിലൊന്നും അങ്ങനെ പരാമർശിച്ചിട്ടില്ലാത്തൊരു സംഗതിയാണ്.
അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അത് വളരെ പ്രസിദ്ധമാണ്. രഥം ദിവ്യം ഇതാണ്. തസ്മൈ ശക്രോ ദദൗ പ്രീതോ രഥം ദിവ്യം ദിവൈ പരമ ദിവ്യൈ പരമവാജിഭി. ദിവ്യങ്ങളായ കുതിരകളോട് കൂടിയിട്ട് ഒരു തേര് ഇന്ദ്രൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആ തേരിൽ അദ്ദേഹം വളരെ കാലം സഞ്ചരിച്ചു. യോഗ്യനായത് ഇന്ദ്രനിൽ നിന്ന് തന്നെ ഒരു തേര് കിട്ടിയെന്ന് പറഞ്ഞാൽ അത് സമ്മാനമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ കേമനായ ആളായതുകൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത്. പിന്നെ അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരാണ്. ഒന്ന് ശുക്രൻ്റെ ശുക്രാചാര്യൻ്റെ മകളായ ദേവയാനിയും അക്കാലത്ത് അസുരരാജാവായിരുന്ന വൃഷപർവാവിൻ്റെ മകളായ ശർമ്മിഷ്ഠയും. ഇവരെ രണ്ടുപേരൊക്കെ എങ്ങനെയാണ് വിവാഹം ചെയ്യേണ്ടി വന്നത്, അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു എന്നൊക്കെ നേരത്തെ മഹാഭാരതത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓർമ്മിക്കുക, എവിടെ അതൊന്നും പറഞ്ഞിട്ടേ ഇല്ല. കാരണം ശർമ്മിഷ്ഠ ബ്രാഹ്മണകന്യയായ ദേവയാനിയെ എന്തുകൊണ്ട് വിവാഹം കഴിച്ചു, അത് അക്കാലത്ത് വിഹിതമല്ല ക്ഷത്രിയന്, അത് കഴിക്കേണ്ടി വന്ന സാഹചര്യം, ദേവയാനിയും കചനും തമ്മിൽ ആദ്യം ഉണ്ടായിരുന്ന പ്രണയം, കചനെ കൊല്ലാൻ വേണ്ടി അസുരന്മാർ ശ്രമിച്ചത്, ഈ കഥകളൊക്കെ നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും ഇവിടെ വിസ്തരിക്കുന്നില്ല. ഹരിവംശത്തിലെ ഈ ഭാഗത്താകട്ടെ അതൊന്നും പരാമർശിച്ചിട്ടുമില്ല. ഞാൻ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഇവിടെ പറയാണ്, ദേവയാനിയും ഉശനസ സുതാം ഭാര്യാം അവാപസാം പിന്നെ ശർമ്മിഷ്ടാമാസുരിം ജൈവ തനയാം വൃഷപർവണ. വൃഷപർവൻ്റെ മകളായ ശർമ്മിഷ്ഠ ഭാര്യയായിരുന്നു. ഇങ്ങനെ ഈ രണ്ട് ഭാര്യമാരിലായിട്ട് അഞ്ച് മക്കളുണ്ടായി. ഇത് വളരെ ചുരുക്കിയിട്ടേ ഇവിടെ പരാമർശിക്കുന്നുള്ളൂ. ഇതും തുർവസും ജൈവ ദേവയാനി വിജായത. ദേവയാനീൻ്റെ മക്കളായിട്ട് യദു തുർവസു എന്നീ രണ്ട് പുത്രന്മാരും, ദ്രുഹ്യുഞ്ചാനുഞ്ച പൂരുഞ്ച ശർമ്മിഷ്ഠ വാർഷപർവണി. വൃഷപർവാവിൻ്റെ മകളായ ശർമ്മിഷ്ഠയിൽ ഈ യയാതിക്ക് മൂന്ന് മക്കളുണ്ട്. ആൺമക്കളാണ് ഇതൊക്കെ. ദ്രുഹ്യു, അനു, പൂരു. ഈ പൂരുവിലൂടെയാണ് പൂരുവംശം പ്രഖ്യാതമായത്. അത് ഇനി പറയാൻ പോകുന്നേ ഉള്ളൂ. പിന്നെന്ത് ചെയ്തു? അദ്ദേഹം വളരെ കാലം രാജ്യം ഭരിച്ചു. പിന്നെ വ്യഭജൽ പഞ്ചധാരാജൻ പുത്രാണാം നാഹുഷ. നഹുഷപുത്രനായ യയാതി തൻ്റെ രാജ്യം അഞ്ച് പുത്രന്മാർക്കായിട്ട് വിഭജിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നീട് യാദവന്മാർക്ക് രാജ്യഭാരമില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആശയക്കുഴപ്പമുണ്ടാവും. അപ്പാടെ ചിലർ പറയുന്നത് വെൺകൊറ്റക്കുട പിടിക്കാനും സിംഹാസനത്തിരിക്കാനൊന്നും അവകാശമില്ല എന്നേ ഉള്ളൂ, രാജ്യഭാരമൊക്കെ നടത്തിയിട്ടുണ്ടാവാം എന്ന് വിചാരിക്കാം. ഏതായാലും ഇദ്ദേഹത്തിന് കാലം കഴിഞ്ഞപ്പോൾ മനുഷ്യനാണല്ലോ ജരാനര വന്നു. ഈ ജരാനര വരാൻ കാരണം ശുക്രൻ്റെ ശാപമാണെന്നുള്ളതൊന്നും ഈ ഭാഗത്ത് പറഞ്ഞിട്ടേ ഇല്ല. മറ്റു പുരാണങ്ങളിലൊക്കെ അത് പ്രസിദ്ധമാണ്, ഭാഗവതത്തിൽ കാണാം. പിന്നെ ഈ ശർമ്മിഷ്ഠയെ ശയ്യയിലേക്ക് സ്വീകരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശർമ്മിഷ്ഠയെ കൂടെ അയച്ചത്. തോഴിയായിട്ടാണ് ദേവയാനിൻ്റെ കൂടെ അയച്ചത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ ശർമ്മിഷ്ഠ ഏകാന്തത്തിൽ പ്രണയാഭ്യർത്ഥന ചെയ്യുകയും സ്ത്രീകളുടെ കാമാഭ്യർത്ഥന നിരസിക്കുന്നത് പൗരുഷമല്ല എന്നുള്ളതുകൊണ്ട് രാജാവ് സ്വീകരിച്ചു എന്നൊക്കെ നേരത്തെ സംഭവപർവ്വത്തിൽ പറഞ്ഞിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ രഹസ്യമായിട്ടാണ്, ദേവയാനി അറിയാതെയാണ് ശർമ്മിഷ്ഠയെ സ്വീകരിച്ചത്. അവസാനം എന്താ ഉണ്ടായത്? ശർമ്മിഷ്ഠയ്ക്ക് മൂന്ന് മക്കളുണ്ടായി. അധികൃതമായി കല്യാണം കഴിച്ച ഈ ദേവയാനിക്ക്, അഥവാ ശുക്രൻ്റെ സമ്മതത്തോടെ കഴിച്ചതാണ് ദേവയാനിയെ. ദേവയാനിയിൽ രണ്ട് മക്കളുണ്ടായി. അപ്പോൾ യാദൃച്ഛികമായിട്ടൊരിക്കൽ ദേവയാനി ഈ രാജാവ് തന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് അച്ഛനോട് പരാതി പറഞ്ഞു. അങ്ങനെ ശക്രൻ ശുക്രൻ എനിക്ക് ജരാനൊന്ന് പോട്ടെ എന്ന് ശപിച്ചു എന്നാണ് വിഖ്യാതമായ കഥ. ഭാഗവതത്തിലൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനത്തെ സംഗതിയെ പറഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് വലിയ വ്യത്യാസങ്ങളുള്ളത്. ഇവിടെ പറയുന്നത് ജരാവാനഭൂത് രാജാ യയാതിരപരാജിത ജരാമേ പ്രതിഗൃഹ്ണീഷ്വ പുത്രകൃത്യാന്തരേണ വൈ എന്ന്. അദ്ദേഹത്തിന് കാലം കഴിഞ്ഞപ്പോൾ ജരാനരയൊക്കെ വന്നു, വാർദ്ധക്യം വന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ വാർദ്ധക്യം അസഹനീയമാണ്, കാമഭോഗങ്ങൾക്കൊക്കെ തടസ്സമാണ്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? മക്കൾ അഞ്ച് മക്കളുണ്ടല്ലോ, അവരോട് പറഞ്ഞു, നിങ്ങളാരെങ്കിലും എൻ്റെ ഈ ജരാനര ഏറ്റെടുത്ത് നിങ്ങളുടെ യൗവനം എനിക്ക് തരണേന്ന് പറഞ്ഞു. ഇതൊക്കെ എല്ലാ പുരാണങ്ങളിലും ഉണ്ട്. അതിന് മൂത്തവനായ യദുവോട് പറഞ്ഞപ്പോൾ യദു പറഞ്ഞു, അച്ഛാ ഇത് ശരിയായ കാര്യമല്ല, എനിക്ക് തന്നെ യഥാർത്ഥത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ബ്രാഹ്മണരോട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഏറ്റിട്ടുണ്ടാകുന്നു, ഏ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ജരാനര വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് വിഷമാണിതാ, അതുകൊണ്ട് എന്നോട് പറയരുതെന്നുള്ള മട്ടിലാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ക്രോധം വന്നു, നിനക്ക് രാജാവകാശനായിപ്പോട്ടെ ശപിച്ചു നോക്കിയാൽ. ഇങ്ങനെ നാല് മക്കളോടും ചോദിച്ചു. അഞ്ചാമത്തെ ഏറ്റവും ഇളയവനായ പൂരു ആകട്ടെ ധാർമ്മികനായിട്ട് ഭാഗത്തിൽ പറഞ്ഞു, അച്ഛനന്മാരുടെ ഇംഗിതങ്ങൾ സാധിപ്പിക്കാണല്ലോ മക്കൾ വേണ്ടത്. അതുകൊണ്ട് മക്കളെ പറ്റി ചില പ്രസംഗമൊക്കെ ചെയ്യുന്നുണ്ട് പൂരു. അത് അച്ഛൻ്റെ അമ്മമാരുടെ ഇംഗിതം കണ്ടറിഞ്ഞ് ചെയ്യാൻ യഥാർത്ഥ മക്കൾ വേണ്ടത്. പറഞ്ഞിട്ട് ചെയ്യുന്നവനൊക്കെ മധ്യമനാണ്, പറഞ്ഞാലും ചെയ്യാത്തവൻ മോശക്കാരൻ തന്നെ. എഴുത്തച്ഛൻ്റെ ഭാഷ പറഞ്ഞാൽ പിത്രോർ മലമെന്ന് ചൊല്ലുന്നിതൂ ചിലർ എന്ന് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലുണ്ട്. പിതാവിൻ്റെ ശരീരത്തിൽ നിന്ന് പോയ ഒരു അശുദ്ധ വസ്തു പോലെയുള്ളൂ പുത്രൻ എന്ന് പറയാൻ പറ്റില്ല എന്നാണ്. അതുകൊണ്ട് ഞാനേതായാലും അങ്ങയുടെ ജരാനര ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞ് ഏറ്റുവാങ്ങി. അതുകൊണ്ട് പൂരുവിനോട് വലിയ സന്തോഷമായി. പൂരുവിനാണ് പിന്നെ സാമ്രാജ്യാധിപതിയായി തീർന്നത്. പൂരുവിൻ്റെ വംശമാണ് പ്രസിദ്ധമായതെന്നൊക്കെ പറയാൻ. പക്ഷെ മറ്റവരൊന്നും രാജ്യം കിട്ടാതില്ല, അവർക്കൊക്കെ രാജ്യം ഭാഗിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യത്തിലാണ്. നേരത്തെ പറഞ്ഞല്ലോ, വ്യഭജത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വ്യഭജൽ പഞ്ചധാരാജൻ എന്ന് പറഞ്ഞു. അതിൽ ദക്ഷിണപൂർവ ഭാഗം, തെക്ക് കിഴക്കേ ഭാഗം തുർവസുവിനും, പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഭാഗം ദൃഹ്യുവിനും അനുവിനും കൊടുത്തു. രാജ്യത്തിൻ്റെ പൂർവോത്തര ഭാഗം യദുവിന് കൊടുത്തു, മധ്യഭാഗം പൂരുവിനും കൊടുത്തു എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാവർക്കും ചെറിയ ചില പ്രദേശങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് അർത്ഥം. ഇങ്ങനെ കാലം കഴിഞ്ഞു. ആ പൂരുവിനോട് യാചിച്ച് വാങ്ങിയ യൗവനം കൊണ്ട് രാജാവ് വളരെ കാലം സുഖമായി നടന്നു. കാലത്തെ പറ്റിയൊക്കെ വലിയ വിവരണങ്ങളാണ് ചില പുരാണങ്ങളിൽ. അനവധി കാലം കഴിഞ്ഞ് പതിനായിരക്കണക്കിന് കൊല്ലം കഴിഞ്ഞ് നമുക്ക് ചില ദിക്കിൽ കാണാം. ഏതായാലും ഇങ്ങനെ വളരെ കാലം കഴിഞ്ഞിട്ടും പക്ഷേ അദ്ദേഹത്തിന് ഈ സുഖഭോഗങ്ങളിൽ തൃപ്തി ഉണ്ടായില്ല. തൃപ്തിയില്ലാതെ ഇരുന്ന സമയത്ത് അദ്ദേഹം ആലോചിച്ചു, ഇതെപ്പോഴാണ് ഇതിന് അവസാനം ഉണ്ടാവുക? അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ കാമം അടക്കാൻ വിഷമമുള്ളതാണ്. അത് പ്രസിദ്ധമായ ശ്ലോകമാണ്. കാമങ്ങളെ കാമഭോഗങ്ങളെ കൊണ്ട് അടക്കാൻ കഴിയില്ല എന്ന് പറയും. അതായത് കാമങ്ങൾ അനുഭവിച്ചു തീർത്താൽ മനസ്സിന് മതിയാവില്ല, എപ്പോഴും വേണം വേണം തോന്നുകയാണ്. ഹവിഷാ കൃഷ്ണവർമ്മേന ഭൂയേവാഭിവർദ്ധതേ എന്ന് പറയുന്നത്. കാമം കാമോപഭോഗത്താൽ ശമിപ്പോന്നല്ല ഒരിക്കലും, ഹവിസിനാൽ അഗ്നി പോലെ അത് വീണ്ടും വളർന്നിടും. യാതു കാമ കാമാനാം ഉപഭോഗേന ശാമ്യതി ഹവിഷാ കൃഷ്ണവർമ്മേന ഭൂയ ഏവാഭിവർദ്ധതേ എന്നാണ് മൂല ശ്ലോകം. അപ്പോൾ ഈ തീക്കുണ്ടത്തിലേക്ക് തീയിലേക്ക് നെയ്യ് ഒഴിച്ചുകൊണ്ടിരുന്നാൽ തീ അണയല്ല ചെയ്യുക. എത്രത്തോളം ഒഴിക്കുന്നോ അത്രത്തോളം തീജ്വാലകൾ മേലോട്ട് മേലോട്ട് ഞാൻ മുമ്പേ എന്ന പോലെ മേലോട്ട് വരാൻ തുടങ്ങും. അഗ്നി ഒരിക്കലും മതി എന്ന് പറയില്ല എന്നർത്ഥം. ഇതൊക്കെ നേരത്തെ സംഭവത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതേ ശ്ലോകം തന്നെയാണ് ഇവിടെ ഇത് ഭാഗവതത്തിൽ കാണാൻ ശ്ലോകം പലതിക്കലും ഇതേ ശ്ലോകം ഉദ്ധരിച്ചിട്ടുണ്ട്. കൃഷ്ണവർമാവ് വെച്ച അഗ്നിയൻ, അഗ്നിക്ക് അനലൻ എന്ന് പേരുണ്ട്. അനലൻ എന്ന് പറഞ്ഞാൽ അലം എന്ന് പറയാത്തവൻ എന്നാണ്. അലം എന്ന് പറഞ്ഞാൽ മതി എന്നാണ്. മതി എന്നൊരിക്കലും പറയാത്ത ആളാണ് അഗ്നി. എത്ര ഇട്ട് വിറകായാലും എത്ര നെയ്യായാലും തീയിലർപ്പിച്ചൊക്കെ തീ സ്വീകരിക്കും. പിന്നെ എങ്ങനെയാണ് ഇതിനെ മറികടക്കുക? ചിന്ത കൊണ്ട് മാത്രമേ മറികടക്കുക. ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ സുഖഭോഗങ്ങളെന്ന് കണ്ടിട്ട് അതിൻ്റെ നിസ്സാരത്വം മനസ്സിലാക്കിയിട്ട് ഉപേക്ഷിക്കുക മാത്രമേ രക്ഷയുള്ളൂ ഈ കാമ വിഭ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതേപ്പറ്റിയൊക്കെ അദ്ദേഹം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. എച്ച കാമസുഖം ലോകേ എച്ച ദിവ്യം മഹൽ സുഖം തൃഷ്ണാക്ഷയ സുഖസ്യൈത് നാർഹതേ ഷോഡശീകലാം. യഥാർത്ഥത്തിൽ ഈ തൃഷ്ണാക്ഷയ സുഖം, തൃഷ്ണകൾ ഈ ലൗകിക വസ്തുക്കളിൽ കാമ്യ വസ്തുക്കളിൽ ഉള്ള മോഹം അഥവാ അതിനുള്ള ഈ കാമം ഇല്ലാതായി കഴിഞ്ഞാൽ മനസ്സിന് വലിയ സുഖം ഉണ്ടാവും. കാമാണ് ദുഃഖത്തിനൊക്കെ കാരണം. അപ്പോൾ ആ തൃഷ്ണാക്ഷയ സുഖം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സുഖം. അതെന്തിനേക്കാൾ അതിൻ്റെ പതിനാറിലൊന്ന് വരില്ല ബാക്കി എല്ലാ സുഖങ്ങളും എന്നാണ്. എച്ച കാമസുഖം ലോകേ എച്ച ദിവ്യം മഹൽ സുഖം. ഈ ലൗകികമായ ഈ സുഖങ്ങളാകട്ടെ, ഇനി പാരത്രികമായ സുഖങ്ങളാവട്ടെ, എല്ലാ സുഖങ്ങളും ഒരുമിച്ച് ചേർത്താൽ പോലും ഈ തൃഷ്ണാക്ഷയ സുഖത്തിനോളം വരില്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. എല്ലാ മോഹങ്ങളും ഒടുങ്ങിക്കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു പരമ മനസ്സാ സന്തോഷമുണ്ടല്ലോ, അത് ഈ കാമഭോഗ വസ്തുക്കൾ എത്ര ആർജിക്കുന്നതുകൊണ്ടും കിട്ടുന്നതിനേക്കാൾ എത്രയോ അധികമാണ്. അഥവാ ഈ തൃഷ്ണാക്ഷയ സുഖത്തിൻ്റെ പതിനാറിലൊന്ന് വരില്ല മനുഷ്യൻ അനുഭവിക്കാൻ കഴിയുന്നതായ ഈ ലൗകിക സുഖങ്ങൾ എന്ന് പറഞ്ഞാണ്. അങ്ങനെ വിചാരിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യം പൂരുവിന് മടക്കി കൊടുത്തിട്ട് തപസ് ചെയ്യാൻ പോയി. ഭാഗവതത്തിലൊക്കെ അത് കാണാം. എന്നിട്ട് വാസുദേവേ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് ഭഗവാനായ വാസുദേവൻ തന്നെ പ്രാപിച്ചു എന്നാണ്.
തമ്പുരാൻ തർജ്ജമയില്ല. ചാകും വരേക്കുള്ള രോഗം തൃഷ്ണ വിട്ടവനെ സുഖം, ജരിക്കിൽ ജീർണമാങ്കേശം പല്ല് ജീർണന് ജീർണമാം. പ്രായമായി കഴിയുമ്പോൾ പല്ല് പോയി എന്ന് വരാം, തലമുടി നരച്ചു എന്ന് വരാം, പക്ഷെ ആശ നശിക്കില്ല എന്നാണ്. ജരിപ്പോനും ജരിക്കില്ല ജീവിതാസാധനാശയും. ജീവിതത്തിലുള്ള ആശയും കാമാശകളും തീരാൻ വിഷമാണ്. അവിടെ ലോകത്തിങ്കൽ കാമസുഖം ദിവ്യം വൻ സുഖവും ശരി, തൃഷ്ണാക്ഷയ സുഖത്തിൻ്റെ ഷോഡശാംശത്തിനൊത്തിട. ഇതൊക്കെ പറഞ്ഞിട്ടാണ് കാടുകേറി കാട്ടിലേക്ക് തപസ്സിനായിട്ട് പോയി, ഭാര്യമാരോട് കൂടി തപസ്സിന് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ കാലം തപസ് ചെയ്തു. അങ്ങനെ അങ്ങനെ സഭാര്യന് ഊണുകൂടാതെ മെയ്പോക്കി സ്വർഗമേറിയൻ. ഭാര്യമാരോട് കൂടിയാണ് തപസ് ചെയ്തത്. അങ്ങനെ സ്വർഗം പ്രാപിക്കുകയും ചെയ്തു. ഇത് വളരെ ചുരുക്കമായിട്ട് യയാതിയുടെ കഥ ഈ ഹരിവംശത്തിൽ പറഞ്ഞുള്ളൂ എന്നർത്ഥം. അതിനൊരു ന്യായമുണ്ട് യഥാർത്ഥത്തിൽ. കാരണം ഇത് മഹാഭാരതത്തിൻ്റെ അനുബന്ധമായി കണക്കാക്കിയാൽ മഹാഭാരതത്തിലെ സംഭവത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു സ്വതന്ത്ര കൃതിയാണെന്നോ മറ്റൊരു പുരാണമാണെന്നോ കണക്കാക്കിയാൽ ഈ കഥ വളരെ അപര്യാപ്തമാണ്. കാരണം എന്തിനുകൊണ്ടാണ് ശാപം കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പലതും പറഞ്ഞിട്ടുമില്ല. ഇങ്ങനെ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ അഞ്ച് പുത്രന്മാരെ പറ്റി പറഞ്ഞല്ലോ, അവരുടെ വംശപാരമ്പര്യമാണ് നാലഞ്ച് അധ്യായങ്ങൾ പറയുന്നത്. അവിടെയും ഒരാളുടെ കഥ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. ഇന്ന് ആൾക്കാർ മക്കളുണ്ടായി മക്കളുണ്ടായി ഭാര്യ എന്നാളായിരുന്നു, ഇത്ര മക്കളുണ്ടായിരുന്നു ഒക്കെ പറയാമെന്നല്ലാതെ ഈ ഭാഗങ്ങളൊക്കെ തന്നെ മൃഡാനന്ദ സ്വാമി അദ്ദേഹത്തിൻ്റെ ഹരിവംശത്തിൻ്റെ സംഗ്രഹത്തിൽ നാലഞ്ച് അധ്യായത്തിൽ പറഞ്ഞ പല ഭാഗവും വിട്ടുകളയായി തീർത്തത്. കാരണം അതിലൊന്നും ഒന്നും പറയാൻ തക്കവണ്ണമൊന്നും യഥാർത്ഥത്തിലൊന്നും ഇല്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നേരിട്ട് ആ യാദവംശത്തിലേക്കും വിഷ്ണു വംശത്തിലേക്കൊക്കെ കടക്കുക ചെയ്തത്. കുറേ ശ്ലോകങ്ങൾ യഥാർത്ഥത്തിൽ മൂലത്തിലുണ്ടെങ്കിലും ഒന്നും വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല. അതുകൂടി നമ്മൾ അറിയേണ്ടതാണ്. അപ്പം അതിൽ പിന്നെ പറയുന്നത് എന്താണ്, യയാതിൻ്റെ ഈ അഞ്ച് മക്കളിൽ ക്രമത്തിലും അല്ല പറഞ്ഞു, യദുവിൻ്റെ വംശം ഒടുവിൽ പറഞ്ഞു. ആ യദുവംശത്തിലാണല്ലോ കൃഷ്ണൻ പറഞ്ഞത്. ആ കഥ ഒടുവിലേക്ക് വെക്കുക ചെയ്തത്. ബാക്കി ബാക്കിയുള്ള ഓരോ ആളുടെ ഓരോ ആളുടെ കഥയായിട്ട് ഇങ്ങനെ പറയുകയാണ്. ഏതൊക്കെ രാജാക്കന്മാരുണ്ടായി, അവരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെയാണ് പിന്നെ പറയുന്നത്. അത് പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട രാജാക്കന്മാരുടെ പേര് മാത്രം പറയാം, അനവധി പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ പേരുകളൊക്കെ പലപ്പോഴും ഭ്രമജനകങ്ങളാണ്. കാരണം പിന്നീട് വിഖ്യാതരായ പല രാജാക്കന്മാരുടെയും പേരിനോട് സാദൃശ്യമുള്ളതും ചിലത് അതേ പേരുമാണ്. അപ്പോൾ നമ്മൾ ഈ വിഖ്യാത രാജാക്കന്മാരെ പറ്റിയൊക്കെ നമ്മൾ അറിയും. ആ രാജാവാണോ ഈ രാജാവെന്ന് നമുക്ക് സംശയം തോന്നും. ഇങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട മാത്രം സാമാന്യമായിട്ട് പറഞ്ഞു പോവാം. അതേ ഇവിടെ സാധിക്കുള്ളൂ, അതേ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളൂ അർത്ഥം. ആദ്യം പറയുന്നത് ഈ പൂർവംശത്തെ പറ്റി പറയാന്ന് പറഞ്ഞിട്ട് പുരുവിൻ്റെ വംശങ്ങളെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് യദുവംശത്തിന് പിന്നെയാണ് പറഞ്ഞത്. ഈ പുരുവിൻ്റെ പുത്രനായ ജനമേജൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. അത് കഴിഞ്ഞ് പ്രജിന്നൻ എന്ന് പറയുന്ന രാജാവ്, സുധന്വൻ, അഭേദൻ, ഇങ്ങനെ കുറേ രാജാക്കന്മാരെ പേര് പറയുകയാണ് ആദ്യം ചെയ്യുന്നത്. രൗദ്രാശ്വൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. രൗദ്രാശ്വത്തിന് രൗദ്രാശ്വ രാജാവിന് ഘൃതാചി എന്ന് പറയുന്ന അപ്സര സ്ത്രീയിൽ പത്ത് മക്കളുണ്ടായി. അവരുടെ കഥയാണ് പിന്നെ പറയുന്നത്. ഒക്കെ വളരെ രസകരമായ പേരുകളാണ്, അതുകൊണ്ട് മാത്രം പറയാം. കൃതണേയു, കക്ഷേയു, സ്തണ്ഡിലേയു, സന്നദ്ധേയു, ദശാർണേയു, ജലേയു, പിന്നീട് സ്ഥലേയു, ധനേയു, വനേയു എന്നിങ്ങനെയാണ് പത്ത് മക്കളുടെ പേര്. ഇത് വളരെ രസകരമായ പേരാണ്. യഥാർത്ഥ ഈ പേര് മാത്രം കേട്ടാൽ സ്ത്രീ പുരുഷ വ്യത്യാസം തിരിച്ചറിയാൻ വിഷമമാണ്. ഇതൊക്കെ പുരുഷന്മാരായ പുത്രന്മാരുടെ പേരാണ്. ഈ ആൺമക്കൾ പിന്നെ പത്ത് പെൺമക്കളുണ്ടായി എന്ന് പറയുന്നത് അത് രസകരമായ പേരാണ്. രുദ്ര, ശുദ്ര, ഭദ്ര, മലദ, മലഹ, ഖലദ, നളദ, സുരസ, ഗോപചല, ഗോജ ഗോജബല, സ്ത്രീരത്നകൂട. അല്ലാത്ത പേരാണ് സ്ത്രീരത്നകൂടാൻ. സ്ത്രീരത്നകൂടസ്ഥോ എന്നൊക്കെ സാധാരണ പുരുഷന്മാരെ പറ്റി പറയും. ഭാഗവതത്തിൽ ഭഗവാന്റെ പത്നിമാരൊക്കെ ചേർത്ത് പറയുമ്പോൾ ഭഗവാൻ സ്ത്രീരത്നകൂടസ്ഥോ ഭഗവാൻ പ്രാകൃതോ യഥാ ഒക്കെ ഉണ്ടല്ലോ. ഇവിടെ ഒരു സ്ത്രീൻ്റെ പേര് തന്നെ സ്ത്രീരത്നകൂടാണ്. എന്താണ് ഇങ്ങനെയൊക്കെയുള്ള ചില രസകരമായ പേരാണ്. അതിലെ ഈ പത്ത് പെൺമക്കളുണ്ടായല്ലോ. ഈ പത്ത് പെൺമക്കളെ അത്രിവംശത്തിൽ ജനിച്ച ഒരു പ്രഭാകരനാണ് അവൻ്റെ ഭർത്താവായതെന്ന് പറയുന്നുണ്ട്. അവൻ രുദ്ര എന്ന് പറയുന്നതായ സ്ത്രീയിൽ സോമനെ ജനിപ്പിച്ചു. രാഹുവിൻ്റെ ആഘാതമേറ്റിട്ട് ഒരിക്കലും സൂര്യൻ ഭൂമിയിലേക്ക് പതിക്കാൻ ശ്രമിച്ചപ്പോൾ, അഥവാ പതിക്കുമെന്നുള്ള നില വന്നപ്പോൾ ഈ പ്രഭാകരൻ ആളാണ് സൂര്യനെ ഭൂമിയിൽ പതിക്കാതെ രക്ഷിച്ചതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇയാൾക്ക് പ്രഭ എന്തായത്, പ്രഭാകരനാണ്, പ്രഭ വളർത്തിയവനാണ് പ്രഭാകരൻ എന്നൊക്കെ അത്ഭുതകരമായ ചില കഥയൊക്കെ പറയുന്നുണ്ട്. അർക്കം ഭൂമിയിലേക്ക് വീഴുമ്പോൾ ഈ വിപ്രഷിയായ പ്രഭാകരൻ പറഞ്ഞു, നിൽക്കൂ, അങ്ങേക്ക് സ്വസ്തി ഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭൂമിയിലേക്ക് പതിക്കാതെ സൂര്യനെ കാത്തു നിന്നു എന്നാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൽ ജനിച്ച രാജാ പിന്നെ അവർക്കൊക്കെ ദേവർഷികളായി തീർന്നു. അദ്ദേഹം അത്രിവംശത്തിൽ പറഞ്ഞവനാണ് ആദ്യം പറയുന്നത്. അത്രി ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. ഈ രാജാവിന് പെൺമക്കളുണ്ടായ മക്കളെ പറ്റിയായി പറഞ്ഞതൊക്കെ സ്വസ്ത്യാത്രേയന്മാർന്നായിരുന്നു അവരുടെ പേര് എന്ന് പറയുന്നത്. പിന്നെ കക്ഷയുവിന് മഹാരഥന്മാരായ മക്കളുണ്ടായിരുന്നു. സഭാധരൻ, ചാക്ഷുഷൻ, പരമന്യു എന്നിവരായിരുന്നു അവർ. ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഉശീധരൻ എന്ന് പറയുന്ന രാജാവുണ്ടായിരുന്നു, തിദിക്ഷു ഉണ്ടായിരുന്നു. ഉശീധര രാജാവിനെ പറ്റി വേറെയും കഥകളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ സാദൃശ്യം കൊണ്ട് നമ്മൾ ചിലപ്പോഴും തെറ്റിദ്ധരിക്കും. ഈ ഉശീനരുടെ രാജവംശത്തിലുള്ള ആളുടെ പേരും ഭാര്യമാരൊക്കെ പേരൊക്കെ വളരെ രസമാണ്. അദ്ദേഹത്തിന് അഞ്ച് ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ്. അവരുടെ പേരൊക്കെ രസകരമായ പേരാണ്. നൃഗ, കൃമി, നവ, ദർവ, ദൃഷദ്വതി എന്നിവരാണ്. കൃമി എന്നാണ് ഭാര്യൻ്റെ പേര്. മകൻ്റെ പേര് ഒരു ഒരു മകൻ്റെ പേരും കൃമി തന്നെയാണ്. കൃമിക്ക് കൃമി എന്ന പുത്രനുണ്ടായി എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ അത്ഭുതമായ പേരുകളൊക്കെയാണ്. പിന്നെ ഔശീനരനായി ശിബി ഉണ്ടായി. ശിബി ചക്രവർത്തി ത്യാഗത്തിൻ്റെ പേര് വിഖ്യാതനായ ആളാണ്. അതും നേരത്തെ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പല കഥകളും നേരത്തെ പറഞ്ഞിട്ടുള്ള കഥകളായതുകൊണ്ടും ആവാം ഇവിടെ ഇങ്ങനെ പറഞ്ഞു പോയി ചെയ്തിട്ടുള്ളൂ. പിന്നെ ശിബീൻ്റെ പുത്രന്മാർ, പിന്നെ തിരിക്ഷുവിൻ്റെ പുത്രന്മാരെ പറ്റി പറഞ്ഞു. അതൊക്കെ പേര് പറയുകയേ ചെയ്തിട്ടുള്ളൂ. പിന്നീടുള്ള കഥകൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ആ പേര് കേട്ടിട്ടില്ല. പിന്നെ ബലി എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളായിട്ട് അങ്കൻ, വങ്കൻ, സുഹൻ, പുണ്ട്രൻ, കലിംഗൻ എന്നിവരുണ്ടായി. ഇവരൊക്കെ പേരിലൊക്കെ രാജ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് അതങ്ങനെ എടുത്തു പറഞ്ഞത്. അംഗം, വങ്കം, സുഖം, കലിംഗം, പുണ്ട്രകം എന്നിങ്ങനെ അഞ്ച് രാജ്യങ്ങളുള്ളതായിട്ട് അംഗ, വങ്ക, കലിംഗ എന്നൊക്കെ പലതിക്കും നമ്മൾ പുരാണത്തിൽ കാണാം. പിന്നെ അങ്കൻ്റെ പ്രജകളെ പറ്റി പറഞ്ഞു. അങ്കൻ്റെ പുത്രനായിട്ട് രഥിവാഹൻ എന്നുള്ള മഹാനുണ്ടായി. ഇത് കേൾക്കുന്നത് കുറച്ച് വിരസമായിട്ട് തോന്നും. പക്ഷെ ചരിത്രം നമ്മൾ പുസ്തകത്തെ സാമാന്യനെ പിന്തുടരുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എല്ലാ ഭാഗവും വിട്ടുകളയേണ്ട വെച്ചിട്ടാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക പറയുന്നുണ്ട് ചിത്രരഥൻ എന്ന് പറയുന്നത് ദശര ചിത്രരഥന് ദശരഥൻ എന്ന പുത്രനുണ്ടായി. ലോമപാദൻ എന്നുകൂടി പേരുണ്ടായിരുന്നു ഈ ദശരഥൻ എന്നാണ് അവിടെ പറയുന്നത്. അവന് മകളായി ശാന്ത എന്ന പെൺകുട്ടി ഉണ്ടായി എന്നാണ്. അത് രസകരമായ ഒരു വിവരമാണ്. കാരണം രാമായണത്തിലെ ദശരഥന് ശാന്ത എന്ന് പറഞ്ഞ പുത്രി ഉണ്ടായിരുന്നു. ആ ശാന്തയെ ലോമപാദ രാജാവിന് വളർത്തു മകളായി കൊടുത്തു നോക്കിയാണ് പ്രഖ്യാപനം. ഇവിടെ പറയുന്നത് ഈ ചിത്രരഥന് തന്നെ ദശരഥൻ എന്ന പുത്രനുണ്ടായി. അദ്ദേഹത്തിന് ലോമപാദൻ എന്നും പേരുള്ള അവൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ് ലോമപാദൻ എന്നാണ് അവിടെ പറയുന്നത്. ഇങ്ങനെ ചില വിവരങ്ങൾ കൂടിയുണ്ട് അവിടെ. പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാരുടെ പേര് പറഞ്ഞു. ഇതൊക്കെ കുക്ഷയുടെ വംശത്തിലാണ്. പിന്നെന്ത് പറഞ്ഞു? ഹൃദയുവിൻ്റെ വംശം കേൾക്കൂ എന്നിട്ട് ഹൃദയുവിന് തക്ഷപുത്രിയായ ജ്വലന ഭാര്യയായിരുന്നു. അതിൽ മതിനാരൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. അങ്ങനെ കുറേ ആളുടെ പേര് പറഞ്ഞ് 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 ശാകുന്തളയനായ ഭരതനിലെത്തുകയാണ്. ശാകുന്തളയൻ എന്ന് പറഞ്ഞാൽ ശകുന്തളയുടെ മകൻ എന്നർത്ഥം. ആ കഥയൊക്കെ സംഭവത്തിൽ ശാകുന്തള വാക്യത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. വിശ്വാമിത്രൻ്റെ മകളായിട്ട് ശകുന്തള ഉണ്ടായതും ശകുന്തളയെ മേനക ഉപേക്ഷിച്ച് പോയതും ആ ശകുന്തളയെ പിന്നീട് ദുഷ്യന്തൻ സ്വീകരിച്ചതും ആ ദുഷ്യന്തൻ്റെ കഥയിലേക്ക് എത്താൻ വേണ്ടിയാണ് ഈ കഥയൊക്കെ പറഞ്ഞത്. ആ ദുഷ്യന്തനെ അശരീരി വാക്കുണ്ടായതും അദ്ദേഹം എന്ത് ചെയ്തു? ശകുന്തള മകനെയും കൂട്ടിയിട്ട് രാജകൊട്ടാരത്തിൽ ചെന്നിട്ട് അങ്ങ് ഗാന്ധർവ വിവാഹത്തിന് അങ്ങേക്കുണ്ടായ മകനാണിതെന്ന് പറഞ്ഞപ്പോൾ ദുഷ്യന്തൻ സ്വീകരിക്കാതെ എന്നതും അപ്പോൾ അശരീരി വാക്കുണ്ടായതൊക്കെ വിഖ്യാതമായ കഥയാണ്. ഗർഭാധാനം ചെയ്തതു നീ സത്യം ചൊല്ലി ശകുന്തള, ഇതൊക്കെ ഭാഗവതത്തിലുണ്ട്. സത്യമാഹാ ശകുന്തള എന്നുണ്ട്. അങ്ങനെയുള്ള കഥകളൊക്കെ പറഞ്ഞു. ഈ ദുഷ്യന്തൻ്റെ മകനായിട്ടാണ് പ്രഖ്യാതനായ ഭരതനുണ്ടായത്. ആ ഭരതൻ്റെ വംശത്തിൽ ജനിച്ചതുകൊണ്ടാണ് ഈ രാജാക്കന്മാരെ, അതായത് ചന്ദ്രവംശ ആ വിഭാഗത്തിൽപ്പെട്ട രാജാക്കന്മാരെ ഭാരത എന്നൊക്കെ വിളിക്കുന്നത്. അർജുനെയും യുധിഷ്ഠിരനൊക്കെ പല ദിക്കിലും ഭാരത എന്ന് സംബോധന ചെയ്ത് കാണാം. ഭരതൻ്റെ വംശത്തിൽ ജനിച്ചവരാണ്. പക്ഷേ ഈ ഭരതന് ചില അപകടമൊക്കെ പറ്റി അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ മരിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ചില പുരാണങ്ങളിൽ അങ്ങനെയല്ല. അദ്ദേഹം വളരെ ഗൗരവക്കാരനായിരുന്നു. ഒരിക്കൽ ഭാര്യമാരോട് പറഞ്ഞു, കാശിരാജാവിൻ്റെ പുത്രിമാരായ നാല് കന്യകമാരായിരുന്നു ഈ ഭരതൻ്റെ ഭാര്യമാർ. അവരോട് തമാശ പറയാന്നുള്ള പോലെ പറഞ്ഞു, ഈ പുത്രന്മാരൊന്നും കണ്ടാൽ എൻ്റെ ഛായയില്ലല്ലോ എന്ന് പറഞ്ഞു പോലും. ഇപ്പോൾ ഭർത്താവിൻ്റെ ഛായയില്ലാത്ത, ഭർത്താവിന് വിശ്വാസമില്ലാത്ത ഈ പുത്രന്മാരെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് വിചാ അവർ വിചാരിച്ചു കന്യ ഈ രാജാവിൻ്റെ ഭാര്യമാരെ തങ്ങളിൽ വ്യഭിചാരം ആരോപിക്കുകയാണെന്ന് സംശയിച്ചിട്ട് രാത്രി ഈ തങ്ങൾക്കുണ്ടായ ഓരോരോ പുത്രനാ ഓരോ ഭാര്യയില്ല അവരെ വധിച്ചു കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മക്കളില്ലാണ്ടായി രാജാവിന്. പിന്നീട് ഭരദ്വാജൻ്റെ ഗോത്രത്തിൽ നിന്ന് ദത്തെടുത്തു നോക്കിയാണ്. ഇവിടെ പക്ഷേ ആ കഥയൊന്നും പറഞ്ഞില്ല, മരിച്ചുപോയി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിൽ ഭരദ്വാജ പ്രയത്നം കൊണ്ട് ഭരതൻ്റെ ഭാര്യയിലാണ് വിദധൻ മുതലായവരുണ്ടായിരുന്നത്. ഇങ്ങനെ ചില ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആജമീഢൻ എന്ന് പറഞ്ഞത് ഒരു രാജാവിന് കഥയാണ്. ആജമീഢൻ്റെ വംശത്തിൽ പറഞ്ഞുകൊണ്ടാണ് അജമീഢൻ എന്നാണ് സാറിന് പറയേണ്ടത്. പക്ഷെ അജമീഢൻ്റെ വംശത്തിലായതുകൊണ്ട് ആജമീഢൻ എന്ന് യുധിഷ്ഠിരനൊക്കെ സംബോധന ചെയ്യുന്നതായിട്ട് ഭാഗവതത്തിലൊക്കെ കാണാം. ആജമീഢ എന്ന ശ്ലോകത്തിൽ കാണാം. അപ്പം അജമീഢനുണ്ടായി, അജമീഢൻ്റെ വംശമായിട്ട് ചെറിയൊരു വംശം യദുവംശത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ രാജാക്കന്മാരെ പേരിങ്ങനെ പറഞ്ഞു. പിന്നെ മിത്രയു എന്ന് പറയുന്ന രാജാവിനെ പറ്റി പറഞ്ഞു. പിന്നെ ഈ അജമീഢൻ്റെ ആയിട്ട് പ്രത്യേകിച്ച് പറയാൻ കാരണം, അജമീഢൻ്റെ തലമുറ കഴിഞ്ഞാൽ അഞ്ചെട്ട് തലമുറ കഴിയുമ്പോഴേക്ക് ഈ കുരുവംശം എന്ന് പറയുന്ന വംശം ഉണ്ടായി. അത് കുരു എന്ന് പറയുന്ന രാജാവിൽ നിന്ന് തുടങ്ങുന്നതാണ് കുരുവംശം. ഇവരൊക്കെ യഥാർത്ഥത്തിൽ എവിടെയാണ്? നേരത്തെ പറഞ്ഞ പൂരുവിൻ്റെ വംശത്തിൽപ്പെട്ടവരാണ്. അതിൽ പല വിഭാഗങ്ങളായിട്ട് വിഭജിച്ച് വിഭജിച്ച് പോവുകയാണ്. ഈ അജമീഢൻ്റെ പത്നിയായിരുന്നു ധൂമിനി. ആ ധൂമിനി എന്നുള്ള പത്നിയിൽ ഉണ്ടായ മകനാണ് ഈ കുരുപാണ്ഡവന്മാരുടെയൊക്കെ മാതാമഹിയായിരിക്കുന്നത് പറയാൻ. പുത്രകാംക്ഷിണിയായിരുന്നു ആ ദേവി. ഒരു വ്രതാചാരങ്ങളോടുകൂടി വളരെക്കാലം തപസ് ചെയ്തു. അങ്ങനെ കാലം കഴിഞ്ഞിട്ട് ആ ധൂമിനി ദേവിയോട് കൂടിയിട്ട് ആ അജമീഢൻ സംഘം ചെയ്തിട്ട് ഋക്ഷൻ എന്ന് പറയുന്ന ആൾ ജനിച്ചു. ഋക്ഷൻ്റെ മകനായിരുന്നു സംവരണൻ. ഈ സംവരണൻ്റെ കഥയും മഹാഭാരതത്തിൽ ആദ്യം പറഞ്ഞിട്ടുണ്ട്. തപതി സംവരണം എന്ന് പറയുന്ന പ്രസിദ്ധമായ നാടകമൊക്കെ സംസ്കൃതത്തിലുണ്ട്.
ഈ സംവരണൻ എന്ത് ചെയ്തു? തപതി എന്ന കന്യയെ കല്യാണം കഴിച്ചു. ആ തപതിയിൽ സംവരണന് കുരു എന്ന രാജാവുണ്ടായി. അദ്ദേഹമാണ് കുരുക്ഷേത്രം എന്ന പ്രഖ്യാതമായ നഗരം സൃഷ്ടിച്ചത്. ആ കുരുക്ഷേത്രത്തിൽ വെച്ചാണ് മഹാഭാരത ഇതൊക്കെ നടന്നത്. അപ്പം ഈ കുരു പാണ്ഡവന്മാരുടെയും കൗര പിന്നെ നമ്മൾ കൗരവന്മാരെന്ന യഥാർത്ഥത്തിൽ ദുര്യോധനാദികൾ മാത്രമല്ല, പാണ്ഡവന്മാരും കൗരവന്മാരും തന്നെയാണ് വാസ്തവത്തിൽ. പക്ഷെ പലപ്പോഴും ആളുകൾ കൗരവന്മാരെന്ന് പറയുമ്പോൾ ദുര്യോധനാദികളെ മാത്രം മനസ്സിലാക്കാറുണ്ട്. അങ്ങനെയല്ല, ഈ കുരുവിൽ നിന്നാണ് പിന്നീട് ആ വംശം വിഖ്യാതമായത്. അപ്പോൾ ഈ പാണ്ഡവന്മാരും ധാർത്തരാഷ്ട്രന്മാരും ഒക്കെ കുരുക്കൾ തന്നെ. ആ വംശം പറയാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്. കുരുവിന് നാല് പുത്രന്മാരുണ്ടായിരുന്നു. സുധന്വാവ്, സുധനുസ്, പരീക്ഷിത്ത്, വേറൊരു പരീക്ഷിത്താണ് മഹാബാഹുവായ അരിജ അരിമേജയൻ. അവിടെ പറഞ്ഞ പേരുകൾ ആവർത്തി വരും. അപ്പോൾ നമ്മൾ പരീക്ഷിത്ത് എന്ന് പറയുമ്പം അർജുനപുത്രനായ അഭിമന്യുവിൻ്റെ പുത്രനാണെന്ന് വിചാരിക്കും. ആ പരീക്ഷിത്തല്ല ഇത്, ഇത് വേറൊരു പുത്രനാണ്. ഇങ്ങനെ ആ വംശത്തിൽ അനവധി ആൾക്കാരുണ്ടായി. അതിൽ ഒരു ഒരു വിഭാഗത്തിലാണ് ഈ ജര ജര കൂട്ടിച്ചേർത്ത ജരാസന്ധനുണ്ടായത്. അവരൊക്കെ പഴയ പുറകോട്ട് പുറകോട്ട് പോയാൽ ഒരേ വംശത്തിൻ്റെ പല ശാഖകളുണ്ടായതാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്. പിന്നീടാണ് ദേവാപി എന്ന് പറയുന്ന ആളുണ്ടായി. ദേവാപിൻ്റെ ആ കുടുംബത്തിൽ പിന്നീട് ശന്തനുണ്ടായി. ശന്തനുവിൻ്റെ കഥ, ശന്തനുവാണ് ഭീഷ്മൻ്റെ പിതാ പിതാവ്. ആ ശന്തനുവിൻ്റെ രണ്ടാ രണ്ടാമദ്ദേഹം സത്യവതിയെ വിവാഹം ചെയ്തുവല്ലോ. ആദ്യത്തിൽ ഗംഗയെ വിവാഹം ചെയ്തു, ഗംഗയിലാണ് ഭീഷ്മനുണ്ടായത്. ഈ കഥയൊക്കെ ആദ്യം പറഞ്ഞ ഓർമ്മിക്കണം. രണ്ടാമത് ശന്തനു സത്യവതി വിവാഹം ചെയ്തു. സത്യവതിയിൽ രണ്ട് പുത്രന്മാർ ചിത്രാംഗദനും വിചിത്രവീരനുണ്ടായി. ചിത്രാംഗദൻ ബാല്യകാലത്തിലെ മരിച്ചുപോയി. ഈ വിചിത്രവീരൻ്റെ മക്കളായിട്ടാണ് ധൃതരാഷ്ട്രൻ, പാണ്ഡു മുതലായവരൊക്കെ ഉണ്ടായത്. പിന്നീട് വിദുരൻ, ആ കഥകളൊക്കെ നേരത്തെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ കഥകളൊക്കെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് വെക്കുക മാത്രമേ ഇവിടെ എത്തിയുള്ളൂ. പിന്നെ പറഞ്ഞത് തുർവസു എന്ന് പറയുന്നൊരു പുത്രനും കൂടി ഉണ്ടല്ലോ ഈ യയാതിക്ക്. ആ തുർവസു ദ്രുഹ്യു അനു എന്നുള്ളവരുടെ കഥ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവരുടെ വംശങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നീട് പറഞ്ഞു യദുവിൻ്റെ വംശം ഞാൻ വിസ്തരിച്ച് പറയാമെന്നാണ്. നേരത്തെ പറഞ്ഞതൊക്കെ അതാണ്. പൂരുവിൻ്റെ വംശത്തിലാണ് ഈ പാണ്ഡവന്മാർക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായത്. അതുകൊണ്ട് പൗരവംശം എന്നും പൂരുവംശം എന്നൊക്കെ പറയും. അവരെ കഥ പറഞ്ഞതിന് ശേഷം എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ മൂത്ത മകനായ യദുവിൻ്റെ വംശം ഞാൻ പറയാം. ആ യദുവംശത്തിലാണ് സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചു എന്ന് പ്രഖ്യാതമാണ്. ആ വംശത്തിനെ കുറിച്ച് പറയാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ പേരുകളൊക്കെ പലതും സമാനമായ പേരുകളാണ്. വലിയൊരു പരമ്പരയെ പറഞ്ഞു വരുമ്പോൾ അങ്ങനെയൊക്കെ വേണ്ടി വരും. എന്നാൽ പല രാജാക്കന്മാരുടെ ഈ പേരുകൾ പറഞ്ഞു പോകുക, അതല്ലാതെ വിസ്തരിച്ച് പറഞ്ഞിട്ടുമില്ല. ഏതായാലും മുപ്പത്തിമൂന്നാമത്തെ അധ്യായം മുതൽക്കാണ് യദുവംശ വർണ്ണന തുടങ്ങുന്നത്. അത് അടുത്ത പ്രാവശ്യം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുക.